MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ 2024 മാർച്ച് 4-ാം തീയതി തിങ്കളാഴ്ച മുതൽ 10-ാം തീയതി ഞായറാഴ്ച വരെയുള്ള നിങ്ങളുടെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും ശനി, ബുധൻ, സൂര്യൻ എന്നീ 3 ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. മാർച്ച് 7-ാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും അന്നേ ദിവസം തന്നെ ശുക്രൻ മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച വൃശ്ചികം, ധനു, മകരം, കുംഭം എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം അടങ്ങുന്ന മേടക്കൂറുകാരാണ്. ഈ ആഴ്ച മേടം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും. നിങ്ങൾ പ്ലാനിംഗ് ചെയ്ത രീതിയിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് ചില അനുകൂല ശുഭ സംഭവങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച പല മേഖലകളിലും വിജയം ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. പ്രത്യേകിച്ചും real estate, contractors, property dealers എന്നിവർക്ക്. ഈ ആഴ്ച ചില മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. ലവ് ലൈഫും ഫാമിലി ലൈഫും സുഖകരമായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ ഈ ആഴ്ച നല്ലതായിരിക്കും. നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുവാനും സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അടുത്തതായി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് സമയമായി ഏതെങ്കിലും പ്രോജക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടും അതിൽ വിജയം ലഭിക്കുന്നില്ലെങ്കിൽ ഈ ആഴ്ച മറ്റ് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഉചിത സമയമായിരിക്കും. കരിയറിലും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് പ്രൊമോഷൻ, സ്ഥലമാറ്റം, ജോബ് ചേഞ്ച് ചെയ്യുക എന്നിവയൊക്കെ ആകാം.
ആഴ്ചയുടെ മധ്യസമയത്ത് കുറച്ച് അലസത വരാൻ സാധ്യതയുണ്ട്. ഇതൊഴിവാക്കുവാൻ ശ്രമിക്കണം. ബിസിനസ് ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ഈ ആഴ്ച കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. പാർട്ട്ണർഷിപ്പിലുള്ളവർ എല്ലാ കാര്യങ്ങളിലും ഒന്നിച്ച് തീരുമാനങ്ങൾ എടുക്കണം. കുടുംബകാര്യങ്ങൾക്ക് വേണ്ടി അവിടെയും ഇവിടെയും മറ്റും കുറച്ച് അലയേണ്ടി വരും. ദാമ്പത്യ ജീവിതത്തിലും ലവ് റിലേഷനിലും നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച ഉദര സംബന്ധമായ പ്രശ്നമോ അതല്ലെങ്കിൽ കാലാവസ്ഥ കാരണമായ പനി, ചുമ എന്നീ പ്രശ്നങ്ങളോ മറ്റും അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. മിഥുനം രാശിക്കാർക്ക് കർമ്മരംഗത്ത് ഈ ആഴ്ച പുരോഗതി ഉണ്ടാകുന്നതാണ്. ചില ശുഭവാർത്തകളും ലഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്. ബിസിനസ്സിൽ നേരത്തെ ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. കോർട്ട് കേസുകളുണ്ടെങ്കിൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് ചിലവുകളിൽ വർധനവുണ്ടാകുന്നതാണ്. ബന്ധുക്കളുമായോ സുഹൃത്തുക്കളുമായോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അന്യോന്യം സംസാരിച്ച് പരിഹാരം കണ്ടെത്താവുന്നതാണ്. ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ആരോഗ്യത്തിലും ഈ ആഴ്ച പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകൾ കാണുന്നില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ഈ ആഴ്ച നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ജോലിയിൽ തടസ്സങ്ങൾ വരുമെങ്കിലും അതെല്ലാം തന്നെ പൂർണ്ണമാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ മേലധികാരികളുടെ സഹകരണവും ലഭിക്കുന്നതാണ്. ഈ സമയത്ത് അസൂയക്കാർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ നല്ല ജാഗ്രത ഉണ്ടായിരിക്കണം. വ്യാപാരി വ്യവസായികൾക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ പ്രതീക്ഷിച്ച അത്ര ലാഭം കിട്ടത്തില്ലെങ്കിലും പിന്നീട് ക്രമേണ ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബ്ലഡ് പ്രഷർ ഉള്ളവർ ഈ ആഴ്ച പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവർ വിവാഹബന്ധത്തിലാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ആഴ്ച മുതൽ അതിന് ശ്രമിക്കാവുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്.
ആഴ്ചയുടെ ആരംഭത്തിൽ വർക്ക് ലോഡ് കൂടുതലായിരിക്കും. ഭൂമി, ഭവനം, വാഹനം, മറ്റു പ്രോപ്പർട്ടികൾ എന്നിവയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. ഈ ആഴ്ച ചിലവുകൾ കൂടുവാൻ സാധ്യതയുള്ളതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ബന്ധങ്ങളിൽ സുദൃഢ ഉണ്ടാകുന്നതാണ്. മംഗള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിവാഹമോചനത്തിന് കേസുകളുള്ളവർ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും ജാഗ്രത പാലിക്കണം. വിരോധികൾ സക്രിയരാകുവാൻ സാധ്യതയുള്ളതിനാൽ അങ്ങനെയുള്ളവരിൽ നിന്നും ദൂരം പാലിക്കണം. ആരോടെങ്കിലും എന്തെങ്കിലും പ്രോമിസും മറ്റും ചെയ്യുമ്പോൾ അത് തന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതാണോ എന്ന് ആദ്യം നോക്കണം. ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ ഒരിക്കലും പ്രോമിസ് ചെയ്യുവാൻ പാടില്ല. വിദ്യാർത്ഥികൾ ഓവർ കോൺഫിഡൻസ് ആകാതെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. സാമ്പത്തിക സ്ഥിതികൾ ഈ ആഴ്ച സാമാന്യമായിരിക്കും. ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ ഉള്ളവർ ഈ ആഴ്ച ശ്രദ്ധിക്കണം. സമയത്ത് മരുന്നുകളും മറ്റും കഴിക്കണം. ഇതിൽ വീഴ്ച വരാൻ പാടില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. കന്നിരാശിക്കാരുടെ സംസാരവും പെരുമാറ്റവും മറ്റും മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. ജോലിക്ക് ഇൻ്റർവ്യൂവും മറ്റും കൊടുത്തിട്ടുള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച ഇൻവെസ്റ്റ്മെൻറ്റ് സംബന്ധമായ കാര്യങ്ങളിൽ വിഷമം അനുഭവപ്പെടും. പക്ഷേ വരുമാനം നല്ലതായിരിക്കും, അതിൽ കുറവുണ്ടാകുന്നതല്ല. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവർ തമ്മിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും യാത്രകളും മറ്റും ചെയ്യുമ്പോൾ. കല, സ്പോർട്സ് എന്നീ ഫീൽഡിലുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ വർക്ക് ലോഡ് കൂടുതലായിരിക്കും. പക്ഷേ ക്രമേണ അത് കുറയുന്നതുമായിരിക്കും. ഭൂമി, ഭവനം, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കും. ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം അനുകൂലമായിരിക്കും. പക്ഷേ ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ സൗന്ദര്യ പിണക്കങ്ങളോ തെറ്റിദ്ധാരണകളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ.
ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. അടുത്തതായി വിശാഖം 4-ാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികം രാശിക്കാർ ഈ ആഴ്ച സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല ശ്രദ്ധ പുലർത്തണം. ഇത് ജോലി സ്ഥലത്തും ബിസിനസ് സ്ഥലത്തും മറ്റ് എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കണം. ഈ സമയത്ത് ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ പാടില്ല. എന്തെങ്കിലും ഡോക്യുമെൻറ്റും മറ്റും സൈൻ ചെയ്യുന്നതിന് മുമ്പ് നന്നായി വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം സൈൻ ചെയ്യുവാൻ. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സമയത്ത് തന്നെ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കണം. ഈ ആഴ്ച ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ സാമാന്യമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പുതുതായി പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ അന്യോന്യം നന്നായി മനസ്സിലാക്കിയിട്ട് വേണം മുൻപോട്ട് പോകുവാൻ. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നല്ല വിജയം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ഈ ആഴ്ച ജോലി തിരക്കുകൾ കൂടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. വിദ്യാർത്ഥികൾക്കും സമയം നല്ലതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും യോഗം കാണുന്നുണ്ട്. ഉദ്യോഗത്തിലുള്ളവർക്കും സമയം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. മകരം രാശിക്കാർക്ക് സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. മിക്കവാറും എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതാണ്. ജോലിസ്ഥലത്ത് നന്നായി പെർഫോം ചെയ്യുന്നതിനാൽ സഹപ്രവർത്തകരുടെയും ബോസിൻ്റെയും പ്രശംസകൾ ലഭിക്കുന്നതാണ്. ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതും വരുമാനം വർദ്ധിക്കുന്നതുമായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ലഭിക്കുന്നതാണ്. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ വന്നിട്ട് പോയ എന്തെങ്കിലും രോഗം വീണ്ടും വരുവാൻ സാധ്യതയുണ്ട്. അതിനാൽ എന്ത് ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടണം.
ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കുന്നതാണ്. പൊതുവെ ഈ ആഴ്ച മകരം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും.
ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും.
ഇനി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. കരിയർ ബിസിനസ് സംബന്ധമായി യാത്രകൾ ചെയ്യേണ്ടി വരും. അപ്രതീക്ഷിതമായി ചില റെസ്പോൺസിബിലിറ്റികൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരും. ഇത് ജോലി സ്ഥലത്തോ കുടുംബ സ്ഥലത്തോ ആകാം. ആഴ്ചയുടെ ആരംഭത്തിൽ അല്പം സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമെങ്കിലും പിന്നീട് അത് മാറിക്കിട്ടുന്നതായിരിക്കും. സന്താന സൗഖ്യം ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് നിങ്ങളുടെ പ്രഭാവം നല്ലതായിരിക്കും. പക്ഷേ ഈ സമയത്ത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല. നിങ്ങളുടെ ഓഫീസ് രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കുന്നത് നല്ലതായിരിക്കത്തില്ല. അതുപോലെ ഇമ്പോർട്ടൻ്റായ ഡോക്യുമെൻറ്റുകൾ സേഫായ സ്ഥലത്ത് സൂക്ഷിക്കണം. അല്ലാത്ത പക്ഷം ചിലർ അത് മിസ്യൂസ് ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ച പരിക്കുകളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ലവ് റിലേഷനിലുള്ളവർക്കും ദാമ്പത്യ ജീവിതത്തിലുള്ളവർക്കും സമയം സാമാന്യമായിരിക്കും.
ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും.
അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. മീനം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. ശുഭഫലങ്ങൾ ലഭിക്കുമെങ്കിലും അതല്പം ലേറ്റാകുവാൻ സാധ്യതകളുണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാവുന്നതാണ്. നേരത്തെ എടുത്ത ചില തീരുമാനങ്ങൾ തെറ്റായിപ്പോയി എന്ന് തോന്നുവാൻ സാധ്യതയുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ആഴ്ചയുടെ മധ്യസമയത്ത് എന്തെങ്കിലും ശുഭവാർത്ത ലഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്. കുടുംബത്ത് മംഗളകർമ്മങ്ങളും മറ്റും നടത്തുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ചിന്തകളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ ആഴ്ചയുടെ അവസാനത്തിൽ ചെവി, മൂക്ക്, തൊണ്ട എന്നിവ സംബന്ധമായ ചില പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.